तेरे बिना क्या वजूद मेरा तुझसे जुदा कर हो जाएंगे तू तो खुद से ही हो जाएंगे जुदा क्योंकि तुम ही हो अब तुम ही हो ज़िंदगी अब तुम ही हो വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേർഡ് പ്രോഗ്രാമായ എഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് അവർക്കും സ്വാഗതം ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ നമുക്കൊരു വലിയ ഫാമിലിയാണ് കിട്ടിയിരിക്കുന്നത് കണ്ടോ ഇവിടെ നമുക്ക് വരെ ഉണ്ട് എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റത്തില്ല അതുകൊണ്ട് നമുക്ക് ആൻസർ പറയുന്നതനുസരിച്ച് ഓരോരുത്തരെ പരിചയപ്പെടാം അതിന് മുന്നേ എന്താണ് ഈ പ്രോഗ്രാമെന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം പത്ത് രസകരമായ കുസൃത ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് അതിന് രസകരമായ ആൻസർ ആണ് നിങ്ങളിന്ന് പ്രതീക്ഷിക്കുന്നത് മനസ്സിൽ എന്ത് ആൻസർ ഉണ്ടെങ്കിലും പറയണം പറയാതിരിക്കരുത് അവസാനം ഇത് ഞാൻ പറയാനായിട്ടിരുന്നു അവിടെ പറഞ്ഞു എന്നു പറഞ്ഞിവിടെ അടിയൊന്നും ആവരുത് എനിക്ക് അടി ഇവിടെ നേരമില്ല ഒരു ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയമായി പ്രഖ്യാപിക്കുന്നത് ഓക്കെ അപ്പോൾ എല്ലാവരും റെഡിയാണോ ആ റെഡി ആദ്യത്തെ ചോദ്യം ഏറ്റവും ഏറ്റവും വലിയ വലിയ ആൽ ആൽ ഏതാണ് അരയാൽ ആൻസർ വരത്തില്ല സ്കൂളിലൊക്കെ ഈ ഒരു ആവശ്യമില്ല അതുപോലെ ആലുള്ളപ്പോ പോലെ ഓഫീസിലർത്താലേ ഇവിടെ ആദ്യ ആൻസർ വന്നല്ലേ ആണ് ആൻസർ എന്താ പേര് ശിവഗിരി പ്ലസ് ടു ഭയങ്കര മടിയായിരുന്നു മത്സരിക്കല്ലേ വരാൻ നേരത്ത് പക്ഷേ മോളെ എന്നെ ആൻസർ പറഞ്ഞു ഇവിടെ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏറ്റവും വലിയ നെറ്റ് ഏതാ ഏറ്റവും വലിയ നെറ്റ് എന്റെ ഇവിടെന്നത് അല്ലെ മഞ്ഞ എടുത്തിട്ട് മഞ്ഞ ക്ലിയർ പറഞ്ഞത് എന്താ പേര് അജീന എന്തെയ്യുന്നു കഴിഞ്ഞു അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റിനിലേക്ക് പോകാം കയറാൻ പറ്റാത്ത കാർ എന്താണ് മഴക്കാർ ആൻസർ ആണ് ഇവിടെ ആൻസറുകളൊക്കെ വന്നു തുടങ്ങി സീന അവിടെയാണ് വർക്ക് ണ്ടോ ഇല്ല എല്ലാത്തിനും ഓരോ ക്വസ്റ്റിൻറെ ആൻസർ പറഞ്ഞ് കുറച്ച് പേരുണ്ട് ആരും മുന്നോട്ടില്ല എല്ലാവരും ഇഞ്ചോടിഞ്ചിങ്ങനെ നിൽക്കുകയാണ് അടുത്ത ക്വസ്റ്റിനേക്ക് പോകാം ആരും ആഗ്രഹിക്കാത്ത ജയം ഉണ്ട് എന്താണ് ആ ജയം പരാജയം ഇവിടെ പറഞ്ഞു ഒരു ക്വസ്റ്റ്യൻ വീട്ടില് ഹൗസ് വൈഫ് അല്ലേ ഓക്കെ അപ്പോൾ അടുത്ത പ്രസ്റ്റിലേക്ക് പോകും ആരെ പാവാന്ന് വിളിക്കുന്നത് എനിക്ക് തോന്നുന്നു ഇന്ന് വേളയിൽ വന്ന മുക്കാ മുക്കാഫാകോ ഇവര് കുടുംബക്കാരാണെന്ന് പോകും എന്നെയുണ്ട് എന്താ ഇങ്ങനെ യാത്ര വെറുതെ വന്നതാ അങ്ങനെയുള്ള ചടങ്ങുണ്ടായിരുന്നു അലിക്കുന്ന സിറ്റി എന്താണ് തൊട്ടാഴ്ച ഇലക്ട്രിസിറ്റി കറക്റ്റ് ആൻസർ രണ്ടും ആൻസറുകളൊന്നും തുടങ്ങി രണ്ടു ദിവസം ആൻസർ ആയല്ലേ അപ്പോ ഒരു ക്വസ്റ്റിന്റെ ആയി ഞാൻ അടുത്ത ക്വസ്റ്റിനിലേക്ക് പോകാം ആറാമത്തെ ക്വസ്റ്റ്യൻ ഏറ്റവും വലിയ പോക്കറ്റെടിക്കാരൻ ആരാണ് രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ ആയിട്ടാണ് ഞാൻ വിചാരിച്ച ഇപ്പം ഈ ഭാര്യമാരൊക്കെ ഭർത്താവിന്റെ പേര് പറയുണ്ട് തിരിച്ചും മറിച്ചൊക്കെ പറയും എന്ന് തന്നെ ഞാൻ കരുതിയത് ഭാഗ്യത്തിന് അതൊന്നും ഉണ്ടായില്ല അതെല്ലാം തളഞ്ഞോണ്ട് തേണ്ടേ ഇവിടെ ഒരാൾ ആൻസർ പറഞ്ഞു രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ ആയി അടുത്ത ക്വസ്റ്റ്യൻ ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്ന ഒരു വനമുണ്ട് ഏതാണ് ആ വനം പൂങ്കാവനമല്ല നമ്മൾ ആ വനത്തിലാണ് താമസിക്കുന്നത് എവിടെ ആരാ ആൻസർ ഇവിടെ ഒരു ക്വസ്റ്റിന്റെ ആൻസർ ആയി ഇവിടെ പറഞ്ഞു അല്ല ഇവിടെ അതിന് മുന്നേ പറഞ്ഞു രണ്ടൊന്നെ ഒരു വീട്ടിലുള്ളതാണോ ഒരു ഭവനത്തിലുള്ളതാണോ അതുകൊണ്ട് ഈ ഭവനത്തിൽ ഒരു ഇതും ഇല്ല ആൻസറെ അടുത്ത ക്വസ്റ്റിനിലേക്ക് പോവാം ഒഴിക്കാത്ത മഷി എന്താണ് കൺമഷി കറക്റ്റ് ആൻസർ അപ്പൊ ഇതൊക്കെ നേരത്തെ പഠിച്ചിട്ടുണ്ടല്ലേ അറിയാം മൂന്ന് ക്വസ്റ്റിനെയാണ് ഇത് വേറെ ഒരു ജോലി പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ എന്റെ ഒരു സോങ്ടിച്ചോളൂ ഉണ്ട് ഓ ഇനി രണ്ടു പ്രശ്നേ ഉള്ളൂ രണ്ടുപേരെയോ തരുന്നു से ही हो जाएंगे जुदा क्योंकि तुम ही हो अब तुम ही हो जिंदगी अब तुम ही हो तेरे भी मेरे देव दे भी मेरे आश की, अब तुम ही हो तो ഞാനും ആസ്വദിക്കുന്നത് നിന്നു പോയി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ വേറെ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ പാടൂല എന്തോ രണ്ട് വർഷം ഇവിടെ കഴിഞ്ഞു പാടാം അപ്പോൾ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഇരുപത്തെട്ട് ദിവസങ്ങളുള്ള മാസം എല്ലാ മാസവും ഉണ്ട് വേണ്ട ഭയങ്കര കുട്ടിയാണ് കുട്ടിക്ക് അഭിമാനിക്കാം കുട്ടി അതെ എത്ര പത്താമത്തെ ക്വസ്റ്റിന് എന്തായാലും ഇവിടെ തന്നെയാണ് ഗിഫ്റ്റ് പിന്നെ കൂട്ടേണ്ട ആവശ്യമില്ല ഞാൻ ഒരു ക്വസ്റ്റിനേ ഉള്ളൂ ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഗേറ്റ് എന്തായിരുന്നു സെയ്ദ് നിങ്ങളെയൊക്കെ പേര് പഠിച്ചു കൊടുക്കാനാണ് പാടുകയാണ് രക്ഷയില്ലേ സെയ്ദ് അലി അഹമ്മദ് ഷാ സെയ്ദ് അലി അഹമ്മദ് ഖാൻ ഷാ ഇന്ത്യ ഷായൊക്കെ അപ്പോൾ ഇന്നത്തെ ഇന്ത്യ പ്രോഗ്രാമിന്റെ വിജയി സെയ്ദാണ് ഒരു സേദിനിന് വിഘ്നേശ്വര ചാറ്റബിൾ ട്രസ്റ്റിന്റെ ചെറിയൊരു സ്നേഹ ഉപകാരം നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ പ്രസിഡന്റും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ് ലെവൽ സെക്രട്ടറിയുമായി ഹർഷകുമാർ സാനും ക്ഷണിച്ചോടുന്നു ഒരു മാസം ഒരു മാസമായി ഇവർ കറങ്ങാൻ ഇറങ്ങിയപ്പോ ബന്ധുക്കൾ എല്ലാരും കൂടെ കൂടെ ഇറങ്ങിയേക്കും വേണം അവൾ ഇന്നത്തെ എഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം അതുവരേക്കും ബൈ ബൈ